കാൽ നൂറ്റാണ്ടിന് ശേഷം ഒരു മലയാളി ഇന്ത്യൻ വനിതാ ഫുട്ബോളിൽ ചരിത്രം കുറിച്ച് മാളവിക. കാൽ നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സീനിയർ വനിതാ football ടീമിൽ ഇടം നേടിയിരിക്കുകയാണ് ഒരു മലയാളി താരം. കാസർഗോഡ് സ്വദേശിയായ പി മാളവികയാണ് 26 വർഷത്തിനു ശേഷം ഇന്ത്യൻ football ടീമിൽ ഇടം നേടുന്ന ആദ്യ മലയാളിയായി ചരിത്രം കുറിച്ചത്. 1999-ൽ ബെൻറില ഡിക്കോത്തയാണ് ഇന്ത്യക്കായി അവസാനം ബൂട്ട് കെട്ടിയ മലയാളി താരം. ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിനുള്ള സംഘത്തിലാണ് 21-കാരിയായ നീലേശ്വരം ബങ്കളം സ്വദേശി ഇടം പിടിച്ചിരിക്കുന്നത്. കഷ്ടപ്പാടുകളെയും പരിമിതികളെയും മറികടന്നാണ് മാളവികയുടെ വരവ്. 11-ാം വയസ്സിൽ അച്ഛൻ പ്രസാദ് മരിച്ചു. അമ്മ മിനിയാണ് കൗമാരക്കാരിയുടെ football സ്വപ്നങ്ങൾക്ക് നിറം നൽകിയത്. സഹോദരൻ സിദ്ധാർത്ഥയും കരുതലായി കൂടെ നിന്നിട്ടുണ്ട്. 10-ാം വയസ്സിൽ പന്ത് തൊട്ടു. അയൽക്കാരനായ പരിശീലകൻ നിതീഷ് ബംഗളമാണ് മാളവികയിലെ പ്രതിഭയെ ആദ്യം തിരിച്ചറിഞ്ഞത്. മാളവികയെ കളി പഠിപ്പിച്ചതും ഉയർച്ചയിൽ എത്തിച്ചതുമെല്ലാം നിതീഷിന്റെ വുമൻസ് football ക്ലിനിക്കാണ്. 2018-ലും 2019-ലും കേരള സബ് ജൂനിയർ ടീമിൽ ഇടം പിടിച്ചത് ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. കഴിഞ്ഞ സീസണിലെ ഇന്ത്യൻ വനിതാ ലീഗിൽ തമിഴ്നാട് ക്ലബിനായി നടത്തിയ പ്രകടനമാണ് ദേശീയ ശ്രദ്ധയാകർഷിച്ചത്. ഇതോടെ ദേശീയ ക്യാമ്പിലേക്കുള്ള വിളി വരികയായിരുന്നു. കേരള football അസോസിയേഷന്റെ കഴിഞ്ഞ സീസണിലെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരവും നേടിയ മാളവിക നിലവിൽ തൃശൂർ കാർമൽ കോളേജിൽ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ബാംഗ്ലൂരുവിലെ മിസാഗ യുണൈറ്റഡ്, ട്രാവൻകൂർ FC, Kemp FC, കൽക്കത്തയിലെ റെയിൻബോ അത്ലറ്റിക് ക്ലബ്, കേരള ബ്ലാസ്റ്റേഴ്സ് ടീമുകൾക്കായി കളിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ വനിതാ ടീം അടച്ചുപൂട്ടിയതോടെ സേതു എഫ്സിയിലേക്ക് ചേക്കേറി. കഴിഞ്ഞ ഇന്ത്യൻ വനിതാ ലീഗിൽ തമിഴ്നാട് ക്ലബിനായി നടത്തിയ പ്രകടനമാണ് ദേശീയ ശ്രദ്ധയാകർഷിച്ചത്. ഇതോടെ ക്യാമ്പിലേക്കുള്ള വിളി വന്നു. ഒടുവിൽ സ്വപ്ന കുപ്പായത്തിലേക്കുള്ള അരങ്ങേറ്റത്തിനുള്ള അവസരവും. ഉസ്ബെക്കിസ്ഥാനെതിരായ സൗഹൃദ ഫുട്ബോളിൽ ഇന്ത്യക്കായി കളിച്ചിരുന്നു. 23 അംഗ ടീമിന്റെ മുഖ്യ കോച്ച് ക്രിസ്പിൻ ഛേത്രിയാണ്. മലയാളിയായ പി വി പ്രിയയാണ് അസിസ്റ്റന്റ് കോച്ച്. തായ്ലൻഡിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മംഗോളിയ, തിമോർ, ഇറാഖ്, തായ്ലൻഡ് തുടങ്ങിയ ടീമുകളെയാണ് ഇന്ത്യ നേരിടാനൊരുങ്ങുന്നത്. ജൂൺ 29-ന് തിമോർ ലെസ്റ്റിനെയും ജൂലൈ 2-ന് ഇറാഖിനെയും ജൂലൈ 5-ന് തായ്ലൻഡിനെയും നേരിടും. ഗ്രൂപ്പ് ജേതാക്കൾ അടുത്ത വർഷം മാർച്ചിൽ ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഏഷ്യൻ കപ്പിൽ കളിക്കും.